ഷമീർക്ക, നിങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരാം. നമ്മളെ 2011-ല്ലേ ഇതേപോലത്തെ വണ്ടി നമ്മൾ ഫേസ് ലിഫ്റ്റ് എല്ലാം ചെയ്ത ഒരു സാധനം കാണിച്ചു തരാം. വാ വാ. ഇത് കണ്ട, ഈ കൂപ്പൺ കണ്ട, ഈ കൂപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂപ്പൺ മൊത്തം വാങ്ങിക്കുവാണെങ്കിൽ ഇത് 50 പീസാന്ന് തോന്നുന്നു. 50 പീസ് കൂപ്പൺ വാങ്ങിക്കുവാണെങ്കിൽ. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദോഹയിലാണ് ഉള്ളത്. ദോഹയിൽ ഞാനൊരു സർവീസ് സെന്ററിൽ വണ്ടിയെല്ലാം ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അവിടെ സർവീസ് സെന്ററിൽ പോകുന്നതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് ആടെ പോകുന്നത്. ദോഹയിലുള്ള ഒരു സർവീസ് സെന്ററും അതിനെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളും കുറച്ച് വണ്ടീൻ്റെ വീഡിയോ എല്ലാം ഇന്നത്തെ വീഡിയോ. അന്നേരം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ദോഹയിൽ മെയിൻ സിറ്റി തന്നെയാണ് കേട്ടോ. സിറ്റിയിലുള്ള കാർ വാഷിൽ വന്നിട്ടാണുള്ളത്. നമ്മൾ AL BARQ car polishing and washing. നമ്മളെ വണ്ടിയും ഇവിടെ വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അവർ വാഷ് ചെയ്തിട്ട് ഇവിടുത്തെ കാർ വാഷിന് കുറച്ച് പ്രത്യേകതകളെല്ലാം ഉണ്ട് കേട്ടാ. ആ വാഷ് ചെയ്ത്. അപ്പോൾ ഇതേപോലെ മൊഞ്ചായി പണിയെടുത്ത് നല്ല വൃത്തിയായി അതിനുശേഷം ഇവിടെ തുടച്ച് വൃത്തിയാക്കുന്നതിന് വെറും തുച്ഛമായ 20 രൂപയെ അവർ വാങ്ങുന്നുള്ളൂ കേട്ടോ. ഒരു വെറും ഖത്തർ റിയാൽ, 20 ഖത്തർ റിയാൽ മാത്രമേ വാങ്ങുന്നുള്ളൂ. അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നോട് പറഞ്ഞ് നമുക്ക് സ്പെഷ്യൽ ഓഫറും കൊടുക്കാം. എത്ര വണ്ടികൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കാർ വാഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇവിടെ തന്നെ ദാ 1 2 3 4 വണ്ടികൾ ഇവിടെ ഇടാം. അതേപോലെ തന്നെ ഇവിടെ അവരെ പോളിഷിങ്ങിലും കാര്യങ്ങളും അത് ഇതെല്ലാം ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെയും കാർ വാഷിന്റെ ഇതെല്ലാം ചെയ്യുന്നത്. ഇവിടെയും കാർ വാഷ് ഉണ്ട് കേട്ടോ. കണ്ടാ, ഇവിടെ കാലിയാണ് ഇപ്പോ. അതുകൊണ്ട് ഇപ്പൊ ഉച്ചയാകുന്ന സമയം വണ്ടികൾ വളരെ കുറവാണ്. വൈകുന്നേരം ആകുമ്പോൾ നല്ല ഇതുണ്ടാവും. അപ്പോ ഇത് സെയിം തന്നെയാണ് കേട്ടോ, മൊത്തം പേര് മാറ്റുന്നേ ഉള്ളൂ. അന്നേരം ഇവിടെയാണ് നമ്മളെ വണ്ടി കാർ വാഷ് ചെയ്ത് വന്നിന്. അന്നേരം ഇവിടെ കാർ വാഷും പോളിഷിങ്, നല്ല പോളിഷിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഉള്ളി ഇന്റീരിയർ കണ്ടാ മൊഞ്ചാക്കുന്ന കണ്ടാ, എല്ലാവരും അടിപൊളിയായിട്ട് മൊഞ്ചാക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ മൊഞ്ചാക്കുന്നതിന് ചെറിയ പൈസ ഇവര് ചാർജ് വാങ്ങിക്കുന്നുള്ളൂ കേട്ടാ. കണ്ടാ, വാക്കലെല്ലാം പിടിച്ച് അടിപൊളി മൊഞ്ചാക്കുന്നുണ്ട്. അപ്പോ നമ്മളെ ഈ കാർ വാഷിൽ ഈ വെറും നല്ല അടിപൊളിയായിട്ട് അവര് സർവീസ് ചെയ്ത് അവിടുന്ന് നല്ല തുടച്ച് വൃത്തിയാക്കി ഉള്ളിൽ നല്ല കടലാസ് പേപ്പറിൽ ഇട്ട് തരുന്നതിന് വെറും 20 റിയാൽ മാത്രമേ ഇവിടുന്ന് വാങ്ങിക്കുള്ളൂ കേട്ടാ. അപ്പൊ ദോഹയിലുള്ള എല്ലാവർക്കും ഇവിടെ വരാം. ദോഹേന്റെ നടുക്ക് തന്നെയാണ് ഇതുള്ളത് car wash. AL BARQ എന്ന് അടിച്ചാൽ തന്നെ ലൊക്കേഷൻ കിട്ടും. അവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം മാത്രമല്ല, കുറച്ച് മുമ്പേ ഉണ്ട്. ഇവർ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടി ഉണ്ട് കേട്ടാ. ഇത് കണ്ട, ഈ കൂപ്പൺ കണ്ട, ഈ കൂപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂപ്പൺ മൊത്തം വാങ്ങിക്കുവാണെങ്കിൽ ഇത് 50 പീസാന്ന് തോന്നുന്നു. 50 പീസ് കൂപ്പൺ വാങ്ങിക്കുവാണെങ്കിൽ 15 റിയാലേ കൊടുക്കണ്ട കേട്ടാ, ഇങ്ങനെ കാർ വാഷ് ചെയ്യുന്നതിന്. അപ്പോൾ നമ്മളേതെല്ലാം ഷോപ്പിംഗ് മാളിന്റെ അടിയിലോ അടിയിലെല്ലാം പോയി പാർക്ക് ചെയ്തിട്ട് വെറുതെ ഇങ്ങനെ തൊടിച്ചിട്ട് നമ്മളെ വണ്ടികൾക്കെല്ലാം കലവുന്നതിന് പോലും 20 റിയാൽ വാങ്ങിക്കുന്നുണ്ട്. അന്നേരം ഇത് നല്ല പ്രൈസാണ് തന്നെ ഞാൻ കണ്ടെടുത്തോളെ. ഇനി പിന്നെ വേറെ ഏതെങ്കിലും ഭാഗത്തുണ്ടോന്ന് അറിയില്ല. സത്യത്തിൽ നമ്മളെ ഭാഗത്തെല്ലാം സർവീസ് ചെയ്ത് മൊത്തം ഇതാക്കുന്നതിന് 30-35 റിയാലാണ് വാങ്ങിക്കുന്നത്. അന്നേരം 20 റിയാൽ മാത്രമല്ല, നല്ല സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂപ്പൺ വാങ്ങിക്കുന്നവർക്ക് ഇപ്പോൾ 2-3 ആളെല്ലാം കൂടി ഷെയർ ഇട്ടിട്ട് ഈ കൂപ്പൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് 15 റിയാലിന് സർവീസ് ചെയ്യാം. ലിമോസിൻ ടാക്സിക്കാർക്ക് ഇതെല്ലാം ഭയങ്കര ഉപകാരപ്പെടും. അന്നേരം ഇതാ AL BARQ location അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. ദോഹയിലുള്ളവർക്ക് മാത്രമല്ല, അങ്ങനെല്ലാം ഉള്ളവർക്ക് കുറച്ച് അടുത്തുനിന്ന് ദൂരം വന്നാലും 5-20 റുപ്യ ലാഭം കിട്ടുവാണെങ്കിൽ അടിപൊളിയല്ലേ. 20 റുപ്യ തന്നെ നല്ല ബെസ്റ്റ് പ്രൈസാണ്. നല്ല സർവീസ് കാര്യങ്ങളെല്ലാം ഏത് സമയത്തും ഉണ്ട്. രാവിലെ 7 മണി മുതൽ ചോദിച്ചു നോക്കട്ടെ. ഗർമി ഹേ അടാ അടിപൊളി മൊഞ്ചാക്കുന്നുണ്ട് കേട്ടാ. എല്ലായിടത്തും സോപ്പെല്ലാം ഇട്ടിട്ട് വെറും ഒരു 20 റിയാലിനാണ് കേട്ടാ ഇതെല്ലാം ഫുള്ള് ചെയ്യുന്നത്, വെറും 20 റിയാലിന്. അതോ ഈ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ 15 റിയാൽ. അന്നേരം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 7 മണി മുതൽ രാത്രി 1 മണി വരെ, 1 മണി വരെ ഇവരെ സർവീസ് ഉണ്ട്. പിന്നെ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അധികം വെയിറ്റ് ചെയ്ത് ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് വരുക, വണ്ടി കയറ്റുക, പോവാ. നോക്കി ഇപ്പം തന്നെ, ഇപ്പം ഞാൻ വന്നതാ കയറ്റി. ഇതേപോലെ തന്നെയാണ് എല്ലാ സ്ഥലത്തും. മൂന്നാലിതാ ഇപ്പൊ 4 വണ്ടിയും ആടെ 2 വണ്ടിയും 6 വണ്ടി ഒപ്പര സർവീസ് ചെയ്യാൻ പറ്റുന്ന അതിനുള്ള 10-15 പണിക്കാറും ഉണ്ട്. അതോടുകൂടി ഇപ്പുറം തന്നെ അതിന്റെ പോളിഷിങ്ങിലും കാര്യങ്ങളെല്ലാം വന്നു. അന്നേരം പെട്ടെന്ന് നമുക്ക് വണ്ടി എടുത്ത് പോവുകയും ചെയ്യാം. വെറുതെ ഇങ്ങനെ കുറേ ലൈനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അന്നേരം ഇവിടെയെല്ലാം പണി നടക്കുന്നുണ്ട് കേട്ടോ വണ്ടികൾ. ഇപ്പൊ നട്ടുച്ചക്കന്നെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട് മാഷാ അല്ലാ. അന്നേരം ദോഹയിലുള്ളവർക്കും ദോഹേന്റെ കുറച്ച് ദൂരെയുള്ളവർക്കും ഈ ഭാഗത്ത് വരുന്നവർക്കും വന്നിട്ട് ഇവിടെ അടിപൊളിയായിട്ട് സർവീസ് ചെയ്യാം. അപ്പോൾ കാർ വാഷ്, പോളിഷിങ് എല്ലാം ചെയ്യും. പോളിഷ് അച്ഛാ ഫാൻ ഹേ, അഭി AC ബനായേഗാ തോടാ ബാത്. ടപ്പ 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 എന്നാണ് കേട്ടോ പരിപാടി. അപ്പൊ നമ്മളെ വണ്ടി വാഷ് ചെയ്ത് കഴിഞ്ഞു. അടിപൊളി എല്ലാം ഇന്റീരിയൽ പോളിഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇന്റീരിയൽ പോളിഷിങ് കഴിഞ്ഞു. ഒരു പേപ്പറിൽ ഇട്ടിട്ടുണ്ട്, പോളിഷെല്ലാം ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളി മൊഞ്ചാക്കിയിട്ടുണ്ട്. അടിപൊളി 20 റിയാലിന് അടിപൊളി സർവീസ്.
എല്ലാവരും ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ, ലിമോസിനും എല്ലാം ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വണ്ടിയെല്ലാം അടിപൊളി വാഷ് ചെയ്ത് കഴിഞ്ഞു. 5 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. എത്ര വണ്ടികൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ. ഓക്കെ ജായക.
ओके, इंशाल्लाह।
ഓക്കെ അച്ഛാ, തോടാ ഗർമി ജാദാ ഹൈ നാ?
बहुत गर्मी है, मुश्किल नहीं है, फिर दोबारा आएगा तो।
മുഷ്കിൽ നഹീ ഹൈ, ഇൻഷാല്ലാ. ഓക്കെ. ഈ DOHA സ്റ്റേഡിയത്തിന്റെ ഈ റൂട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നത് കാർ വാഷ്. അന്നേരം ഈസി, DOHAയിലുള്ളവർക്കും പുറത്തുള്ളവർക്കും എല്ലാവർക്കും വരാനും എളുപ്പമാണ്. ചെറിയ പൈസക്ക് കാർ വാഷ്. അപ്പോൾ ഇവരെ നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ കൊടുക്കാം. എന്തുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്തോ. ഓഫറും കാര്യങ്ങളെല്ലാം അറിയണ്ടെങ്കിൽ ഓഫർ എന്ന് പറഞ്ഞാൽ അത്ര തന്നെ. 20 റുപ്യക്ക് നമ്മളൊരു കൂപ്പൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ 20 റുപ്യേനെ നല്ല ബെസ്റ്റ് പ്രൈസാണ്. അത് വാങ്ങിച്ച് ഒരു കൂപ്പൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ 15 റുപ്യക്ക് നമുക്ക് അടിപൊളിയായിട്ട് ഏത് വണ്ടി കേട്ടാ, ഏത് കാറും വലുതും ചെറുതൊന്നുമില്ല, ഏത് കാറും വന്നിട്ട് അടിപൊളിയായിട്ട് വാഷ് ചെയ്യുക. അതും വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് എത്ര തിരക്കുള്ള സമയമായാലും പെട്ടെന്ന് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് പോകാൻ പറ്റും. അന്നേരം അതാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആടുന്ന് ലേലം വിളിച്ചെടുത്ത 1-2 വണ്ടികൾ അടിപൊളി മൊഞ്ചാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം അതും കൂടി ഞാൻ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിൻ്റെ പരേഡാക്കാം, അന്നേരം കാണാം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു വണ്ടി ഇവിടെ അടിപൊളി അതിൻ്റെ ഇതെല്ലാം മുഖങ്ങൾ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. നോക്കിയാൽ ഫ്രണ്ടിലെ ഗ്രില്ല് മാറ്റീന്, ലൈറ്റ് മാറ്റീന്, ലൈറ്റ് മറ്റേ ലൈറ്റ് ആക്കീന്, പ്രൊജക്ടർ ലൈറ്റെല്ലാം കൂടിയിട്ട് സ്റ്റിക്കർ വന്നു. വണ്ടീൻ്റെ ലുക്ക് മാറി കേട്ടാ. പിന്നെ ടയർ അലവിൽ മാറ്റിയില്ല, ടയർ മാത്രം അവർ മാറ്റി. പിന്നെ സ്റ്റിക്കർ വർക്ക് ചെയ്തു. സ്റ്റിക്കർ വർക്ക് ചെയ്ത് തന്നെ മാറി. ബേക്കിലൊരു GXRൻ്റെ എംബ്ലം വന്ന്, GXR അല്ല V6 ആണ്. വേറെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉള്ളു മൊത്തം അവർ മാറ്റിയിട്ടുണ്ട് കേട്ടാ. അടിയിലത്തെ നമ്മളെ ഇതിനെത്രയായി അടിയിലത്തെ ഈ സാധനം മൊത്തം എല്ലാം കൂടി സീറ്റ് കവറും എല്ലാം കൂടി ഒരിതാ
ഇത് ഇപ്പൊ നിങ്ങൾക്ക് ഇതിപ്പം കറക്റ്റ് പ്രൈസ് പറഞ്ഞു തരാം. ഇത് 850 റിയാൽ സെറ്റും പിന്നെ ആ സംഭവം കംപ്ലീറ്റ് റിവേഴ്സ് ക്യാമറ എല്ലാം.
സെറ്റ്. ആ സെറ്റ് മാറ്റി കേട്ടാ. റിവേഴ്സ് ക്യാമറ എല്ലാം.
ഇത് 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 ഇതും ഇത് കംപ്ലീറ്റ് സീറ്റ് കവറും കാര്യങ്ങളെല്ലാം സ്റ്റിയറിംഗ് എല്ലാം ചേർത്തിട്ട് 1200.
ആ ആ 1200. ആ ആ ഓക്കെ.
ഈ പിന്നെ ഈ ഡോർ പാഡ് ഇത് എല്ലാം കൂടിയിട്ട് 500.
ഓ ഇത് സെപ്പറേറ്റാ?
ഇത് ആ ഡോർ പാഡും സെപ്പറേറ്റ് 500.
അത് ആ ഡോർ പാഡും സെപ്പറേറ്റ്. ഈ ഡോർ പാഡിൻ്റെ ഇതെല്ലാം വരുന്നുണ്ടാ?
ഇതൊക്കെ ഇത് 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 ഇതൊക്കെ ഇത് ഇതല്ലേ, ഇത് ഈ ബ്ലാക്ക് ഇതൊക്കെ ഡബിൾ ഇതൊക്കെ 500 റിയാൽ.
ആ ആ ഈ ബ്ലാക്ക് ഇതെല്ലാം വന്നല്ലേ.
പിന്നെ ഇത് ഫ്ലോർ മാറ്റ് 500 റിയാൽ.
500. ഓ ഫ്ലോർ മാറ്റ് സെപ്പറേറ്റ്.
ഫ്ലോർ മാറ്റ് ഇത് 90 റിയാൽ. ഈ സ്റ്റിക്കർ ഫുൾ ഒട്ടിക്കുന്നതിന് 90 റിയാൽ.
800. ആ ഇവിടെ എക്സ്ട്രാ സ്റ്റിക്കർ വന്ന്.
പിന്നെ ക്രോം ഇത് വന്നിട്ട് മറ്റേ നാനോ സെറാമിക് 5 വർഷം വാറണ്ടി ഉള്ള.
ഓ ഇത് ആ ഓക്കെ ഓക്കെ.
നാനോ സെറാമിക് 500 റിയാൽ ഇതിന്.
500 റിയാൽ. ആ അടിപൊളി.
ഈ പ്രൊജക്ടർ ലൈറ്റ് 850 റിയാൽ.
ഫുള്ള് മാറ്റം. അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടാ. ഏത് പ്രൊജക്ടർ ലൈറ്റ് ഫ്രണ്ടിലല്ലേ?
ഈ ഫ്രണ്ടിൽ പ്രൊജക്ടർ ലൈറ്റ് ഒരു സെറ്റ് 850 റിയാൽ.
ആ ലൈറ്റ് ഒരു സെറ്റിനാ?
പിന്നെ ഒരു സെറ്റ് മീൻസ് സെറ്റ്
രണ്ട് സെറ്റല്ലേ? രണ്ട് പീസും കൂടി.
രണ്ട് പീസ് 850 റിയാൽ.
രണ്ട് പീസും 850 റിയാൽ.
പിന്നെ ബൾബ് അതൊക്കെ ഒരു ഹൈ ബീം ബൾബിന് 150 റിയാൽ, അത് സെപ്പറേറ്റ്.
ഓ അത് വേറെ സെപ്പറേറ്റ്.
ലോ ബീം ബൾബിന് 200 റിയാലിന് എടുത്ത് തരും.
ഓഹോ
പിന്നെ ഇതിന് ബാലസ്റ്റ് ഉണ്ടല്ലോ, ആ ബാലസ്റ്റിന് 200 റിയാൽ എടുത്ത് തരും.
700 റിയാൽ. ആ ഇത് ഗ്രില്ല് 300 റിയാൽ.
ഈ ഗ്രില്ല് 300 റിയാൽ.
ആ എല്ലാം കൂടി ഒരു സംഖ്യ ചെലവാക്കി.
പിന്നെ
ഒരു സംഖ്യ ചെലവാക്കിയതിന് കാണാനുണ്ട് കേട്ടാ.
റെഡിയാക്കി എടുക്കണ്ടേ?
സെറ്റപ്പ് ആയിട്ടുണ്ട്. എന്നാലും അടിപൊളി ലുക്ക് മാറിയിട്ടുണ്ട് കേട്ടാ. അടിപൊളി സീറ്റെല്ലാം അടിപൊളി. ഈ സൈഡും കണ്ടോ, സെറ്റ്. ഡിക്കിയില് സെയിം മറ്റേ വേറെ ഒന്നും ചെയ്തില്ല അല്ലേ? മറ്റേത് ഇത് ചെയ്തിനല്ലേ മാത്രം.
ഇതിന്റെ
മൊത്തം സീറ്റ് ഇതാക്കിയല്ലേ?
പിന്നെ സീറ്റ് കവറും പിന്നെ ഇത് ഇതിന്റെ ലാൻഡ് ക്രൂസറിന്റെ ഇതില്ല, ഈ ബിഡ് ഈ സാധനം, ഈ ലോഗോ പുതിയതും.
ആ ആ ആ ഈ സാധനം അല്ലേ?
ഇത് 20 റിയാല്.
ആ
ഇത് എത്രയാണെന്ന് അറിയില്ല. ഒരു ഇത് 50 റിയാൽ 60 റിയാലോ ഉണ്ടാവും അത്ര.
ഓ വേറെ അത്ര വരും അല്ലേ?
പിന്നെ ഈ സ്റ്റിക്കറൊക്കെ 10 റിയാൽ.
ആ സ്റ്റിക്കറും 10 റിയാൽ 10 റിയാൽ.
ഇതൊക്കെ 10 റിയാൽ 10 റിയാലിന്.
ഓക്കെ, അടിപൊളി. സ്റ്റെപ്പിന് ടയർ വെച്ചിട്ടില്ലേ?
ആ, അത് വെച്ചിട്ടുണ്ട്.
അതന്നെ വെച്ചിട്ടുണ്ട്.
അത് പിന്നെ നിങ്ങളുടെ ഇത് കുറച്ച് തുരുമ്പെടുത്തിരുന്നു. അപ്പൊ നമ്മൾ അത് എടുത്ത് കൊടുത്തിട്ട് പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ ഹാ ഓ പെയിന്റെല്ലാം അടിച്ച് സെറ്റാക്കി. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇതേപോലത്തെ കുറച്ച് വണ്ടികൾ എനിക്ക് കാണിക്കാനുണ്ട് ഇനിയും. നമ്മളെ കുറേ ആൾക്കാർ കൊണ്ടുപോയ വണ്ടികൾ അതെല്ലാം വീണ്ടും കാണിക്കാൻ നമുക്ക്. ഷമീർക്കാ, നിങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരാം. നമ്മളെ 2011 ഇതേപോലത്തെ വണ്ടി നമ്മൾ ഫേസ് ലിഫ്റ്റ് എല്ലാം ചെയ്ത ഒരു സാധനം കാണിച്ചു തരാം. വാ വാ. ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നി ആടുന്നടുത്ത വണ്ടിയാന്ന്.
ഇതോ?
ആ
ഇത് അവിടെ എടുത്തതാ?
ഇത് അവിടെ അടുത്ത് ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയായത്. എങ്ങനെയുണ്ട്?
അറിയില്ലല്ലോ മോനെ, കിറ്റ് കിട്ടിയിട്ട് അറിയുന്നില്ല.
അറിയുന്നില്ലല്ലേ? അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിൽ കയറ്റിയതാണ് ഇത്. നമുക്ക് ബഡ്ജറ്റിൽ ഓരോടും ചോദിച്ചിട്ട് എത്ര പൈസയാന്ന് ചോദിക്കാം.
ഉഷാറാക്കി കളഞ്ഞ.
ഉഷാറാക്കിയില്ലേ?
ഇന്ത്യയിലൊക്കെ നന്നായിട്ടുണ്ട്.
തീരുന്നില്ല കേട്ടോ. ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന അണക്കും അത്ഭുതം കേട്ടാ. സെറ്റാക്കിയാല് സീറ്റെല്ലാം കയറ്റി ഫുള്ള് മാറ്റിട്ടാ. ഇതെല്ലാം മാറ്റി, ഇവിടെ കവറടിച്ചു. ഇത് പഴയത്, ബാക്കിയുള്ള സംഭവം എല്ലാം പഴയതാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് മാറ്റി, ഇതിന്റെ ഉള്ളിലത്തെ ഈ സാധനം മാറ്റി കേട്ടാ. ഈ സാധനം മാറ്റി, കാരണം അതിന്റെ ഉള്ളിലത്തെ ആ ഒരു ഗോൾഡ് വന്നിട്ട് ഇത് വന്ന്. പിന്നെ വണ്ടീനെ പറ്റി കൂടുതലൊന്നും നമുക്ക് വലിയ പറഞ്ഞുതരാൻ അറിയില്ല കേട്ടാ. വണ്ടീനെ കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ. സ്റ്റിയറിങ് മാറ്റി, അടിപൊളി. ഇതിന്റെ മുകളിൽ തന്നെ എല്ലാ സിസ്റ്റവും വരുന്നതാക്കി. ഡിസ്പ്ലേ കയറ്റി, JBLന്റെ നല്ല അടിപൊളി സാധനം കയറ്റി. ഇത് മൊത്തം മാറ്റി, ഇത് മൊത്തം, ഇത് മൊത്തം ഫുൾ സെറ്റ് മാറ്റി. ഇന്ന് നമ്മളെ ഈ സാധനമെല്ലാം സെപ്പറേറ്റ് ആയി. ഷമീർക്കാ, ഷമീർക്കാ ഇങ്ങ് വാ, അപ്പുറത്തോട്ടാ. ഇത് മാറ്റി, ഇതിന് കവറടിച്ച്. ഇതാ ഇതെല്ലാം മൊത്തം മാറ്റി.
ഓ
ഇത് മൊത്തം, ഇത് മൊത്തം ആ ഇതെല്ലാം മാറ്റി കേട്ടാ.
ആഹാ. അത് മറ്റേ പുതിയ മോഡലിൽ ഇട്ടേക്കണം.
ആ ഒരേ മോഡലല്ലോ ഫുള്ള് കിറ്റ്
അതൊക്കെ ഇപ്പോഴത്തെ പുതിയ മോഡൽ, USB model.
Full നമ്മളെ ഇതിന് വരുന്നത്.
ഇത് കിറ്റ് കയറ്റിയതാ. എന്തായാലും വണ്ടി ഉഷാറായിട്ടുണ്ട്.
ഉഷാറല്ലേ?
ഉഷാറായി.
അടിപൊളി. ബേക്കിലെ സീറ്റ്, അടിയിലെ ഫ്ലോർ അടിച്ചു. ബേക്കിലെ സീറ്റെല്ലാം നല്ല.
നമ്മളെ പ്രൈസിനല്ലേ എല്ലാം.
നോക്കാം, പ്രൈസ് കുറവ് വന്നിട്ട് അവൻ ചോദിക്കണം.
AC ഉണ്ട്, ഒക്കെ മാറ്റിയിട്ടുണ്ട്.
ഇതെല്ലാം മൊത്തം മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ആ, ഇതൊക്കെ കിറ്റ് വരുന്നുണ്ട്.
അത് മൊത്തം മാറ്റിയിട്ടുണ്ട്.
ഇതൊക്കെ
ബേക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ബേക്കിലത്തെ ഇതേപോലെ തന്നെ ആക്കി നല്ല പോളിഷെല്ലാം ചെയ്ത് ഇതെല്ലാം കിറ്റെല്ലാം മാറ്റി നോക്കുമ്പോക്കില്ലേ പഴയ വണ്ടി ഇത് തോന്നിട്ടാ.
ശരിയാ, സ്റ്റെയറിങ്ങും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട് വണ്ടി.
അതാണ് എല്ലാം സെറ്റായി നോക്കുമ്പോക്കില്ലേ.
വണ്ടി നല്ല വൃത്തിയാക്കി.
ബേക്കിൽ ഇങ്ങനെയാക്കി ഈ സ്ഥലത്തുനിന്നാന്ന് തോന്നുന്നു ചെയ്തത് കേട്ടാ. ഓ, പഴയ സ്റ്റിയറിംഗ് എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
ചെറിയ പൈസ ചെയ്തിട്ടുള്ളത്, ചെറിയ പൈസക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ, പഴയ സ്റ്റിയറിംഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ആ ചെറിയ പൈസ പറഞ്ഞിനി, എത്രയാന്ന് ചോദിച്ചു നോക്കണം അവരോട് വന്നിട്ടാ. ഈ പഴയ സ്റ്റിയറിംഗ് കണക്ക് വേണോ? ആവശ്യമുണ്ടല്ലോ പഴയ സ്റ്റിയറിംഗ്.
ആ ആ നെക്കിൽ പറഞ്ഞല്ലോ.
ആ അതെ അതെ, എന്തേന് ആ ലൈറ്റെല്ലാം വെച്ച് ബേക്ക് ലൈറ്റെല്ലാം ഉണ്ട്. GXR എഴുതിനി, GXR അല്ല. ഈ സ്ഥലത്തുനിന്നാന്ന് തോന്നുന്നു ചെയ്തിനി. അവരെ സ്റ്റിക്കർ വേണ്ട.
ആ അത് അവരെ ബോർഡ് ഇരിക്കണ്ടായി ഓട്ടോമാറ്റിക്.
ആ ഇവിടെ ഒരു നല്ലൊരു സ്റ്റിക്കർ വന്ന് അലൈവിയിൽ വന്ന് എല്ലാവരും ഈ അലൈവിയിലാണ് ഇടുന്നത് കയറ്റുന്നത്. ഫ്രണ്ടിൽ മറ്റേ ലൈറ്റ് ഫേസിൽ ചെയ്യുമ്പോൾ ഇതെന്തോ എന്തെല്ലോ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു ഉള്ളിൽ. അതാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടാരായിട്ട് കണ്ടിട്ടില്ല. ഈ ലൈറ്റല്ല, ഈ ലൈറ്റ് കയറ്റുമ്പോൾ എന്തോ വെൽഡ് ചെയ്തിട്ട് സെറ്റാക്കാനുണ്ടെന്ന് തോന്നുന്നു ഫ്രണ്ടിൽ.
ആ അത് ഉള്ളിൽ സെറ്റാക്കണം, അത് ഉള്ളിൽ സെറ്റാക്കിണ്ടാവും. അതുപോലെ വീലൊക്കെ നല്ല മാറ്റി.
ആ വീലെല്ലാം അടിപൊളിയാണ്, നല്ല സെറ്റാണ്. ആ ഇതാ ഇത് മാറ്റി മിററ്, സൈഡ് മിററ്, ഇവിടെ ഒരു സ്ലേറ്റിങ് വന്ന്.
ആ അത് മറ്റേ ഫോൾഡിങ് ടൈപ്പാ തോന്നുന്നുണ്ട്.
ആ ഓ ഇത് മാറ്റി കേട്ടാ.
ഫോൾഡിങ് ടൈപ്പ് മിററാ തോന്നുന്നു. ആ
ഇതിനൊരു ലൈറ്റെല്ലാം വന്നിട്ടുണ്ടല്ലോ, അത് മാറ്റിയാ തന്നിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആ അത് വേറെയാ.
അത് കിറ്റിൽ ഒന്നിച്ച് വരുന്നതാ അത്.
ആ കിറ്റിൽ ഒന്നിച്ച് വരുന്നതാന്ന് തോന്നുന്നു മൊത്തം.
ഒന്നിച്ച് വരുന്നതാ അത്.
അടിപൊളി. ഇങ്ങനെ കുറേ ആളെ വണ്ടിയാണ്.
എന്തായാലും നന്നായിട്ടുണ്ട്.
ഇനി ഒരു 2-3 വണ്ടി പണിയിലാന്ന് ആടാ.
ലോ ബഡ്ജറ്റിൽ ഇത് എന്തായാലും ബെസ്റ്റ് ആയിരിക്കും.
ലോ ബഡ്ജറ്റ്. ഇനിയിപ്പോ ബഡ്ജറ്റ് ചോദിക്കട്ടെ, ഒരു വരട്ടെ എന്തായാലും, എന്നിട്ട് ബഡ്ജറ്റ് ചോദിക്കാം.
ആ.